Bigg Boss Malayalam season 6 final മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രീതു കൃഷ്ണ പുറത്തുപോയതോടെയാണ് ജാസ്മിൻ, ജിന്റോ, അർജുൻ, അഭിഷേക്, ഋഷി എന്നിവർ ഫൈനലിലേക്ക് പ്രവേശിച്ചത്. മാത്രമല്ല, ഗ്രാൻഡ് ഫിനാലെയുമായി ബന്ധപ്പെട്ട് ഈ സീസണിൽ മത്സരിച്ച് പുറത്തായ ബാക്കിയുള്ള മത്സരാർത്ഥികൾ വീടിനകത്തേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും പരസ്പരം സൗഹൃദം പങ്കുവെച്ചും അകത്തേക്ക് തിരികെ വന്നതിന്റെയുമൊക്കെ സന്തോഷത്തിലാണ്. അതിനിടയിലാണ് ഗബ്രി കൂടി അവസാനം ഷോയിലേക്ക് വന്നിരിക്കുന്നത്. മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത സമയത്ത് ജാസ്മിന് സർപ്രൈസ് കൊടുത്തു കൊണ്ടാണ് ഗബ്രി വീടിനകത്ത് പ്രവേശിച്ചത്. മാത്രമല്ല, ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും വിമർശനങ്ങൾ നേടിയതും ഇരുവരും ആയതുകൊണ്ട് ഗബ്രിയും ജാസ്മിനും എന്തൊക്കെ സംസാരിക്കും, എങ്ങനെ പെരുമാറും എന്നൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. ബിഗ് ബോസിലേക്ക് വന്ന ഉടനെ ഗബ്രിയുമായി സൗഹൃദത്തിലായത് കാരണം ജാസ്മിന്റെ ജീവിതത്തെ പോലും ബാധിച്ചിരുന്നു. പുറത്ത് വിവാഹം ഉറപ്പിച്ചിട്ട് അകത്തെത്തിയ ജാസ്മിൻ ഗബ്രിയുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു. ഇതറിഞ്ഞ് വിവാഹമുറപ്പിച്ച ആൾ ആ ബന്ധം ഉപേക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, അവർക്കെതിരെ ചില ഗുരുതരമായ ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. ഗബ്രിയുടെ പേര് നിരന്തരം വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് താരം വീണ്ടും വീടിനകത്തേക്ക് പ്രവേശിച്ചത്. ജാസ്മിനോട് പുറത്ത് നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി പറഞ്ഞിട്ടില്ലെങ്കിലും ഇരുവരും ഒരുമിച്ചുള്ള ചില വീഡിയോസ് സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഒരു തൂണിന്റെ മറവിൽ നിന്ന് പരസ്പരം കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഗബ്രിയും ജാസ്മിനുമാണ് വീഡിയോയിൽ ഉള്ളത്. പെട്ടെന്ന് അവിടേക്ക് വന്ന നടി യമുന റാണി ജാസ്മിനെ തട്ടുകയും ഗബ്രിയോട് അവളെ വിടാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. യമുന പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായതോടെ ഗബ്രി പിന്മാറുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ചു മാസമായി പുറത്ത് നടക്കുന്നത് എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും ഗബ്രി ചെയ്ത പ്രവൃത്തിയെ വിമർശിക്കുകയാണ് പ്രേക്ഷകർ. മറ്റു ചിലർ ജാസ്മിന്റെ സൗഹൃദത്തെ മാനിച്ചു കൊണ്ട് അനുകൂലമായ നിലപാടുകളാണ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ചിലർ നടി യമുനയെയും പരിഹസിക്കുന്നുണ്ട്. അവർക്ക് കെട്ടിപ്പിടിച്ചൂടെ എന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതലായി വരുന്നത്. ഇനി കെട്ടിപ്പിടിക്കുന്നത് മോശമാണെങ്കിൽ 2-3 ദിവസമായിട്ട് ആ വീട്ടിലത് ഒരുപാട് തവണ നടന്നു കഴിഞ്ഞു. അവിടെ വന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും ആരും കട്ട് ചെയ്ത് വീഡിയോ ആയി പ്രചരിപ്പിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് ജാസ്മിനെ ഗബ്രിയെ അനുകൂലിച്ചു കൊണ്ട് വരുന്നത്.